ആ ശില്പത്തിന്റെ പണി പൂർത്തിയാക്കിയിട്ട് വേണം നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇതെന്താണൊരു ചാരക്കൂമ്പാരം?
കാമദേവനെ ചുട്ടരിച്ച ചാരമാണിത്.
ശിവപെരുമാളിന്റെ തപസ് മുടക്കിയ കാമദേവനെ പെരുമാൾ മൂന്നാം തൃക്കണ്ണ് തുറന്ന് ചുട്ടരിച്ചു. പെരുമാളും പാർവതി ദേവിയും തമ്മിലുള്ള വിവാഹം നടന്ന ദിവസം പെരുമാൾ കാമദേവനെ ജീവിപ്പിക്കുകയും ചെയ്തു.
പെരുമാളിന്റെ കോപത്തിൽ നിന്നുണ്ടായ ഈ ചാരം അമൂല്യമാണ്. ഞാനൊരു ശില്പിയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ ഈ ചാരത്തിൽ നിന്നും പുതിയൊരു ശില്പത്തെ ഉണ്ടാക്കാൻ പോകുന്നു. ഒരു പുതിയ ജന്മത്തെ ഉണ്ടാക്കാൻ പോകുന്നു.
അത് ശരിയാകില്ല. കാമദേവന്റെ ചാരത്തിൽ നിന്നും ഒരു പുതിയ സൃഷ്ടി ഉണ്ടാകുന്നത് അപകടമാണ്.
ഏയ്, അപകടത്തെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ശില്പിയായ എൻ്റെ കരവിരുത് ഈ ചാരത്തിൽ പ്രദർശിപ്പിച്ചാൽ അതിൽ നിന്നുണ്ടാകുന്ന ആസ്വാദ്യത, അതുമാത്രമേ ഞാൻ മുന്നിൽ കാണുന്നുള്ളൂ. ചിത്രമയൻ എന്ന ശില്പിയുടെ അനന്ത സാധ്യതകൾ അതെല്ലാവരും അറിയണമെന്ന് ഒരു ശില്പി മോഹിക്കുന്നത് തെറ്റാണോ? അറിയില്ല. നമ്മൾ ശിവപെരുമാളിന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുന്നവരാണ്. ശിവപെരുമാളിന്റെ കൽപ്പനയില്ലാതെ ഒരു കരവിരുത് ജന്മത്തെ ഉണ്ടാക്കുന്നത് ഒട്ടും ശുഭകരമല്ലെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ചിത്രമയന്റെ ഇഷ്ടം പോലെയാകാം.
മകനെ, നിന്നെ ശിവകിങ്കരനും ശില്പിയുമായ നാമാണ് സൃഷ്ടിച്ചത്. നീ ഇനി മുതൽ ഭണ്ഡാസുരൻ എന്നറിയപ്പെടും.
എനിക്ക് ജന്മം നൽകിയതിൽ അളവറ്റ നന്ദിയുണ്ട് പിതാവേ, അനുഗ്രഹിച്ചാലും.
മകനെ, നീ വനത്തിൽ പോയി ബ്രഹ്മദേവനെ തപസ് ചെയ്യുക. വെറിയും വൃഷ്ടിയും മഞ്ഞും കാറ്റുമൊന്നും നിന്റെ തപസ്സിന് വിഘ്നം വരുത്താതിരിക്കട്ടെ. ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടാൽ നിന്റെ ഇഷ്ടവരങ്ങൾ ചോദിച്ചു വാങ്ങുക.
പിതാവിന്റെ ഹിതം പോലെ.
നിനക്ക് സർവമംഗളങ്ങളും ഭവിക്കട്ടെ.
പ്രണാമം ദേവാധിപതി.
പ്രണാമം. ഉപവിഷ്ടരായാലും.
എന്താണ് ദേവന്മാരെല്ലാവരും ചേർന്ന് ആഗതരായിരിക്കുന്നത്?
അറിഞ്ഞില്ലേ വിശേഷം? ബ്രഹ്മദേവനെ പ്രത്യക്ഷപ്പെടുത്താൻ വേണ്ടി ഭണ്ഡാസുരൻ ഘോരമായ തപസ് അനുഷ്ഠിക്കുന്നു.
ഭണ്ഡാസുരൻ ശ്രീ പരമേശ്വരൻ കാമദേവനെ ചുട്ടരിച്ച ചാരത്തിൽ നിന്നും ശില്പിയായ ചിത്രാംഗദൻ സൃഷ്ടിച്ചെടുത്തതാണ് ഈ ഭണ്ഡാസുരൻ.
അതെ, പിതാവായ ചിത്രാംഗദന്റെ ഉപദേശമനുസരിച്ചാണ് ഭണ്ഡാസുരൻ തപസ് ചെയ്യുന്നത്.
ഓം ബ്രഹ്മദേവായ നമഃ എന്ന ഭണ്ഡാസുരന്റെ ആ മന്ത്രണം അന്തരീക്ഷത്തിലെങ്ങും മാറ്റൊലി കൊള്ളുന്നു.
സൂക്ഷിക്കണം ദേവ, വളരെ അപകടകാരിയാണ് ഈ ഭണ്ഡാസുരൻ. അസുരവർഗത്തിൽപ്പെട്ട ആര് ഘോരതപം ചെയ്ത് വരം നേടിയാലും അതിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് നമ്മൾ ദേവസമൂഹമാണ്. ഭണ്ഡാസുരൻ ഇഷ്ടവരം നേടിയാൽ താരകാസുരനേക്കാൾ വലിയ തലവേദന സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ ഒരു സന്ദേഹവും വേണ്ട.
ഇല്ല, നാം അനുവദിക്കില്ല. ഒരു ഭണ്ഡാസുരനെ കൂടി ഇവിടെ വാഴാൻ അനുവദിക്കരുത്. അഗ്നിദേവന്റെ പക്കൽ അഗ്നിയുണ്ട്, വായുദേവനിൽ കൊടുങ്കാറ്റും വരുണദേവനിൽ ജലസമ്പത്തുമുണ്ട്. ഇതിനൊക്കെ പുറമെ നമ്മുടെ പക്കൽ അതിശക്തമായ വജ്രായുധമുണ്ടല്ലോ.
ആ നിലയ്ക്ക് ഭണ്ഡാസുരന്റെ തപസ് മുടക്കുക ക്ഷിപ്രസാധ്യമാണ്.
എങ്കിൽ വൈകിക്കരുത് ദേവാധിപ. ഘോര തപം ചെയ്ത് ഭണ്ഡാസുരൻ ശക്തി പ്രാപിക്കും മുമ്പേ അവന്റെ തപസ് മുടക്കിയിരിക്കണം.
വളരെ കരുതലും ജാഗ്രതയും ഉണ്ടായിരിക്കണം. കാമദേവന്റെ ചാരത്താൽ സൃഷ്ടിക്കപ്പെട്ട ഭണ്ഡാസുരനെ അത്രയ്ക്ക് നിസ്സാരനായി കാണരുത്.
എന്നാൽ അങ്ങനെ തന്നെയാകട്ടെ. വരുണദേവ, അങ്ങ് തന്നെ ആദ്യം ചെല്ലുക. അങ്ങയുടെ ശക്തി പൂർണ്ണമായും അയാളിൽ പ്രയോഗിച്ചിരിക്കണം. അതിന്റെ ആഘാതമേറ്റ് അയാൾ തപസ് നിർത്തി തിരികെ മടങ്ങിയിരിക്കണം.
ദേവേന്ദ്രന്റെയും ദേവലോകത്തിന്റെയും സുരക്ഷയ്ക്ക് വേണ്ടി നാം കഴിവതും പരിശ്രമിക്കും പ്രഭോ.
അങ്ങനെയാകട്ടെ. സർവമംഗളങ്ങളും ഭവിക്കട്ടെ.
ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ.
ദേവസമൂഹത്തിന് ഭീതി സ്വപ്നമാകാൻ പോകുന്ന ഭണ്ഡാസുരൻ. ഹേ ഭണ്ഡാസുര,
ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ.
ശക്തമായ മാരുതൻ സൃഷ്ടിച്ച് ഇയാളുടെ തപോഭംഗം വരുത്തുക തന്നെ.
ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ. ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ.
ഭണ്ഡാസുരന് ചലനമേതും സംഭവിക്കുന്നില്ലല്ലോ. എത്ര ശക്തമായ കാറ്റ് വീശിയിട്ട് പോലും അയാൾക്ക് ഒരു ചാഞ്ചല്യവുമില്ലല്ലോ.
ഓം ബ്രഹ്മദേവായ നമഃ.
പ്രചണ്ഡവാദത്തെപ്പോലും അതിജീവിക്കാൻ ശക്തിയുള്ള പ്രബലനായ ഭണ്ഡാസുരനോ? നാം ഇയാളുടെ മുന്നിൽ പരാജയപ്പെടുകയാണല്ലോ.
വായുദേവനെ ഇനിയും കാണുന്നില്ലല്ലോ ദേവാ. ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ലെന്ന് വരുമോ?
ഇത്രയും വൈകുന്നതിനാൽ ആ ആശങ്ക നമുക്കുമുണ്ട്.
ദേ വായുദേവൻ വരുന്നുണ്ടല്ലോ.
എന്തായി വായുദേവ? ഭണ്ഡാസുരന്റെ തപസ്സിന് ഭംഗം വരുത്തി അയാളെ നിഷ്പ്രഭനാക്കിയോ?
ഇല്ല ദേവ, നമ്മുടെ യത്നത്തിൽ നാം പരാജയപ്പെട്ടിരിക്കുന്നു.
അതിശക്തനായ വായുദേവൻ, ഭൂകമ്പം പോലും സൃഷ്ടിക്കുന്ന കരുത്തനായ വായുദേവൻ നിസ്സാരനായ ഒരു അസുരന്റെ മുന്നിൽ തോൽക്കുകയോ?
ദേവാ, ഭണ്ഡാസുരനെ നിസ്സാരനായി കരുതണ്ട. അസുരനാണെന്ന് വെച്ച് നിസ്സാരനായി കരുതാൻ പാടില്ല.
വായുദേവൻ ഇത്രയൊക്കെ പരാക്രമം കാട്ടിയിട്ടും അവനൊരു ഇളക്കവും സംഭവിച്ചില്ലെന്നാണോ?
അതെ.
തിരിച്ചു പൊരുതാതെ തന്നെ അവൻ വായുദേവനെ മുട്ടുകുത്തിച്ചിരിക്കുന്നു.
ദേവാ, ഉടനെ തന്നെ വരുണദേവനെ അയച്ചു നോക്കാം. അയാളുടെ തപസ്ഥലം മുഴുവൻ പ്രളയത്തിൽ മുക്കാം. അപ്പോൾ അയാൾക്ക് പ്രാണരക്ഷാർത്ഥം ഓടിയൊളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. തപസ് മുടങ്ങുകയും ചെയ്യും.
ശരിയാണ്, നല്ല യുക്തി. വരുണദേവ, വൈകണ്ട, ഉടൻ പുറപ്പെടുക തന്നെ.
ശരി, ഞാനിതാ പുറപ്പെടുന്നു ദേവാ.
ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ.
വൻമരങ്ങളെപ്പോലും കടപുഴകി വീഴ്ത്താൻ പോന്ന അതിശക്തമായ വെള്ളപ്പൊക്കത്തെയും കുത്തൊഴുക്കിനെയും അതിജീവിക്കാൻ തക്ക അഭൗമ ശക്തിയോ ഭണ്ഡാസുരന്? എങ്കിൽ കാണട്ടെ.
ഓം നമഃ. ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ.
എന്ത്? ഭണ്ഡാസുരന് നേർക്ക് മാത്രം വർഷം അനുഭവപ്പെടുന്നില്ലെന്നോ? അത്രയ്ക്ക് കഠിന ശക്തിയോ ഇയാൾക്ക്?
ഓം ബ്രഹ്മദേവായ നമഃ.
വരുണൻ ഭണ്ഡാസുരന്റെ തപോഭംഗം വരുത്തിയെന്ന ശുഭവാർത്തയും പ്രതീക്ഷിച്ചിരിക്കുന്ന ഇന്ദ്രനെയും ഇന്ദ്രാണിയെയും നാം എങ്ങനെ അഭിമുഖീകരിക്കും? ഛേ, ലജ്ജാവഹം. എന്തായാലും ഈ പരാജയ വാർത്ത ഇന്ദ്രദേവനെ അറിയിക്കുക തന്നെ.
ഓം ബ്രഹ്മദേവായ നമഃ.
ഹേ ഭണ്ഡാസുര, അജയ്യനാണെന്ന ഗർവ് വേണ്ട നിനക്ക്. അഗ്നിക്കും നിന്നെ ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ദേവന്റെ വജ്രായുധം തീർത്തോളും നിന്നെ.
ഓം ബ്രഹ്മദേവായ നമഃ.